بحمد ربي أبدأ المنيرة، ثم الصلاة والسلام السيرة على نبي اسمه محمد، أبوه عبد الله منه مفرد.
أبوه عبد الله منه مفرد.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്ന് മഹാനായ അലി സൈനുൽ ആബിദീൻ, മഹാനായ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ മകൻ അലിയെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഹിജ്റയുടെ 35-ലാണ് അദ്ദേഹം ജനിക്കുന്നത്. പിതാവ് ഹുസൈൻ ബിൻ അലി അഥവാ മഹാനായ അലി റളിയല്ലാഹു തആല അൻഹുവിന്റെ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ മകൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവാണ് പിതാവ്. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെയും അലി റളിയല്ലാഹു തആല അൻഹുവിന്റെയും പേരക്കുട്ടിയാണ് മഹാനായ അലി സൈനുൽ ആബിദീൻ. താബിഈകളുടെ നേതാവാണ് അദ്ദേഹം. സൈനുൽ ആബിദീൻ, അസ്സജ്ജാദ് എന്നീ പേരുകളിൽ അദ്ദേഹം അറിയപ്പെട്ടിട്ടുണ്ട്. ഉമ്മ സുലാഫ, അതുപോലെ തന്നെ ഷെഹ്റുബാൻ എന്ന പേരിലും അവർ വിളിക്കപ്പെട്ടിട്ടുണ്ട്. ഇസ്ലാമിക ചരിത്രത്തിലെ വളരെ കണ്ണുകളെ നനയിപ്പിക്കുന്ന, ഹൃദയം വിതുമ്പുന്ന ചരിത്ര സംഭവമാണ് കർബല എന്നുള്ളത്. മഹാനായ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവും കുടുംബവും പ്രവാചക കുടുംബത്തിലെ ധാരാളം ആളുകൾ കൊല ചെയ്യപ്പെട്ട കർബല മുഹറം 10 വെള്ളിയാഴ്ച ദിവസമാണ് നടക്കുന്നത്. ആ കർബലയിൽ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ കൂടെ മഹാനായ അലി സൈനുൽ ആബിദീനും ആ യാത്രയിലുണ്ട്. പക്ഷെ അദ്ദേഹം പനി പിടിച്ച് പ്രയാസം നിറഞ്ഞ സാഹചര്യത്തിലായതുകൊണ്ട് തന്നെ ആ പോരാട്ടത്തിൽ അലി സൈനുൽ ആബിദീൻ അദ്ദേഹം പങ്കെടുത്തിട്ടില്ല. അന്ന് അദ്ദേഹത്തിന് 26 വയസ്സായിരുന്നു. ശത്രുക്കൾ ക്രൂരമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങളെ വകവരുത്തി. അലി സൈനുൽ ആബിദീൻ അദ്ദേഹം ബാക്കിയായി. പിന്നീട് കർബല കഴിഞ്ഞ് അദ്ദേഹത്തെ ഷാമിലേക്ക് കൊണ്ടുവരപ്പെട്ടു. മഹാനായ യസീദ് അദ്ദേഹം അലി സൈനുൽ ആബിദീനെ സ്വീകരിക്കുകയും അദ്ദേഹത്തെ ആദരിക്കുകയും തിരിച്ച് മദീനയിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്തു. പിന്നീട് മദീനയിലാണ് അദ്ദേഹം കഴിച്ചുകൂട്ടിയിട്ടുള്ളത്. നല്ല തഖ്വ നിറഞ്ഞ ജീവിതമായിരുന്നു മഹാനായ അലി സൈനുൽ ആബിദീന്റെ ജീവിതം എന്നുള്ളത്.
ഒരിക്കൽ ഹജ്ജിന് ഇഹ്റാമിൽ പ്രവേശിക്കുന്ന സമയത്ത് അദ്ദേഹം പ്രയാസപ്പെടുകയാണ്, മുഖം വിളറുന്നുണ്ട്. അദ്ദേഹം തെൽബിയത്ത് ചൊല്ലുന്നില്ല. ആളുകൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ തെൽബിയത്ത് ചൊല്ലാത്തത്? നിങ്ങൾ തെൽബിയത്ത് ചൊല്ലുന്നില്ലേ? മഹാനായ അലി സൈനുൽ ആബിദീൻ അദ്ദേഹം പ്രയാസപ്പെടാനുള്ള കാരണം ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്ന് ഉച്ചരിക്കുമ്പോൾ ലാ ലബ്ബൈക് വലാ സഅദൈക്, ഇതാ നിങ്ങളുടെ വിളിക്കിവിടെ ഉത്തരമില്ല, നിങ്ങൾക്ക് സൗഭാഗ്യങ്ങളില്ല എന്ന് മറുപടി ലഭിക്കുമോ എന്ന പേടിയായിരുന്നു ഹജ്ജിലേക്ക് പ്രവേശിക്കുമ്പോൾ ഹജ്ജിൻ്റെ വേളയിൽ അദ്ദേഹത്തെ പ്രയാസപ്പെടുത്തിയത്. നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം, കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുമോ എന്ന പേടി നമ്മുടെ മുൻഗാമികളുടെ സ്വഭാവ ഗുണമായിരുന്നു. അമലുകൾ ചെയ്യുന്നതിൽ മാത്രമല്ല, ചെയ്യുന്ന അമലുകൾ റബ്ബ് സ്വീകരിക്കുമോ? നോക്കൂ, ഹജ്ജിൻ്റെ വേളയിൽ പോലും ഈ ഹജ്ജ് അള്ളാഹു സ്വീകരിക്കുമോ, ഈ കർമ്മം എൻ്റെ റബ്ബ് സ്വീകരിക്കുമോ എന്ന പേടി അവർക്കുണ്ടായിരുന്നു. ധാരാളമായി സ്വദഖ നൽകിയിരുന്ന, ദാനധർമ്മം ചെയ്തിരുന്ന വ്യക്തിയാണ് മഹാനായ അലി സൈനുൽ ആബിദീൻ. നമ്മുടെ മുൻഗാമികളുടെ പ്രത്യേകത, അവരുടെ പരസ്യങ്ങളെക്കാൾ സുന്ദരമായിരുന്നു അവരുടെ രഹസ്യങ്ങൾ. അവർക്ക് ഏറ്റവും അധികം അമലുകളുണ്ടായിരുന്നത് രഹസ്യങ്ങളിലാണ്. ഇന്ന് പരസ്യങ്ങളിലാണ് അമലുകൾ കൂടുതൽ. പരസ്യങ്ങളിൽ നമ്മൾ ഉഷാറാണ്, നമ്മൾ നല്ല തഖ്വയുള്ളവരാണ്. രഹസ്യങ്ങളിൽ പലപ്പോഴും ആളുകൾ പിശാചിൻ്റെ കൂട്ടാളികളായി മാറുന്നു. അല്ലെങ്കിൽ പരസ്യത്തേക്കാൾ മനോഹരമാക്കാൻ നമ്മുടെ രഹസ്യ ജീവിതത്തെ സാധിക്കുന്നില്ല. നമ്മുടെ മുൻഗാമികളുടെ ജീവിതം രഹസ്യം എത്ര സുന്ദരമായിരുന്നു. പലപ്പോഴും അലി സൈനുൽ ആബിദീൻ അദ്ദേഹം ഒരു പിശുക്ക് കാണിക്കുന്ന വ്യക്തിയാണ് എന്ന് ചില ആളുകൾ ആരോപണം പറഞ്ഞു. കാരണം ധാരാളമായ ദാനധർമ്മങ്ങൾ കാണുന്നില്ല, പരസ്യത്തിൽ കാണുന്നില്ല, അതുകൊണ്ട് എന്തോ ഒരു പിശുക്കുണ്ടോ, ദാനധർമ്മം നൽകുന്നതിൽ പണം ചിലവഴിക്കുന്നതിൽ ഒരു മടിയുണ്ടോ എന്ന രൂപത്തിൽ ചില സംസാരങ്ങൾ വന്നു. പക്ഷേ മഹാനായ അലി സൈനുൽ ആബിദീൻ അദ്ദേഹം മരണപ്പെട്ടപ്പോൾ മദീനയിലെ നൂറുകണക്കിന് കുടുംബങ്ങൾ പട്ടിണിയാവുകയാണ്. നൂറുകണക്കിന് കുടുംബങ്ങളുടെ തണൽ മാറിപ്പോവുകയാണ്. അപ്പോഴാണ് അവരറിയുന്നത്, ഇന്നലെ വരെ രാത്രി അവരുടെ വീട്ടിലേക്ക് ഭക്ഷണം എത്തിച്ചിരുന്നത്, അവരാരും അറിയാതെ അവരുടെ വീട്ടിൽ ഭക്ഷണപ്പൊതി വെച്ച് തിരിച്ചു പോയിരുന്നത് അലി സൈനുൽ ആബിദീനാണ്. ഇനി ഞങ്ങൾക്ക് ആ സ്വതക്ക, ഇനി ഞങ്ങൾക്ക് ആ ഭക്ഷണം വരാനില്ല എന്ന് അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ വേളയിലാണ്, മരണം സംഭവിച്ച് പട്ടിണിയുടെ സാഹചര്യങ്ങൾ മദീനയിൽ പടർന്നു പിടിച്ചപ്പോഴാണ് ആളുകൾക്ക് മനസ്സിലായത് ഭക്ഷണം എത്തിച്ചിരുന്നത് ഈ മഹാനായ വ്യക്തിയായിരുന്നു എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ മയ്യത്ത് കുളിപ്പിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ, അദ്ദേഹത്തിൻ്റെ ചുമലിൽ ഭക്ഷണം അത് ചുമന്നുകൊണ്ടുപോയതിൻ്റെ അടയാളങ്ങളുണ്ടായിരുന്നു. ധാന്യങ്ങൾ വഹിച്ചതിൻ്റെ തയമ്പ്, അതിൻ്റെ പാടുകൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലുണ്ടായിരുന്നു. നോക്കൂ, ജീവിച്ചിരിക്കുമ്പോൾ ഒരു പ്രശംസ, ഒരു പ്രശസ്തി, ഇതൊക്കെ ഞാൻ ചെയ്യുന്നതാണ്, എന്നെ ബഹുമാനിക്കണം, ആദരിക്കണം, അങ്ങനെ ഒരു ചിന്തയോ അങ്ങനെ ഒരു തോന്നലോ അവർക്കുണ്ടായിട്ടില്ല. അവരാഗ്രഹിച്ചത് നാളെ പരലോകത്ത് വെളിപ്പെടാനാണ്. ഈ അമലുകൾ നാളെ പരലോകത്ത് കാണാനാണ് അവർ കൊതിച്ചത്. അതുകൊണ്ട് രഹസ്യമായി അവർ ദാനം ചെയ്തു. രഹസ്യമായി അവർ രാത്രിയിൽ ആരും കാണാതെ നടന്നു നീങ്ങി മദീനയുടെ കൂരകളിൽ ചെന്ന് അവർക്കുള്ള ഭക്ഷണപ്പൊതികൾ കൈമാറി മഹാനായ അലി സൈനുൽ ആബിദീൻ. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ചരിത്രത്തിൽ ഒരു വലിയ മാതൃകയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം. ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ തഖ്വ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിൽ ഒരു സ്വീകാര്യത മഹാനായ അലി സൈനുൽ ആബിദീൻ ഉണ്ടായിരുന്നു. ഒരിക്കൽ അമവി ഭരണാധികാരി ഹിഷാം ഇബ്നു അബ്ദുൽ മലിക് അദ്ദേഹം ഹജ്ജിനു വേണ്ടി വന്നു. ഹജ്ജിൻ്റെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നല്ല തിരക്കുള്ള സമയമാണ്. ഭരണാധികാരിയാണ്, രാജകുടുംബമാണ്. അദ്ദേഹത്തിന് ഹജറുൽ അസ്വദ് ചുംബിക്കാൻ ഒരാഗ്രഹം. പക്ഷേ ജനങ്ങളെ പകുത്തുമാറ്റി ഹജറിനരികിലേക്ക് എത്താൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. കുറച്ചു നേരം പരിശ്രമിച്ചു, പക്ഷേ ജനങ്ങളെല്ലാം തവാഫിലാണ്, ഇബാദത്തുകളിലാണ്. അവർ ഭരണാധികാരിക്ക് വഴിമാറി കൊടുക്കുന്നില്ല. ഒടുവിൽ അദ്ദേഹം അവിടെ നിന്നു മടങ്ങി. അദ്ദേഹത്തിന് വേണ്ടി ഒരു ഇരിപ്പിടം തയ്യാറാക്കി. സിറിയയിലെ ചില പ്രമുഖന്മാരായ ആളുകൾ അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്. അദ്ദേഹം ഹജ്ജിൻ്റെ രംഗങ്ങൾ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് സുമുഖനായ ഒരു വ്യക്തി ആ തവാഫ് ചെയ്യുന്ന ആളുകൾക്കിടയിലേക്ക് കടന്നു വരുന്നത്. അദ്ദേഹം ഹജറുൽ അസ്വദ് ചുംബിക്കാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ അരികിലേക്ക് ചെല്ലുമ്പോൾ ആളുകൾ മാറിപ്പോവുകയാണ്, ആളുകൾ വഴിമാറിക്കൊടുക്കുകയാണ്. അദ്ദേഹത്തിനു വേണ്ടി സൗകര്യമൊരുക്കുകയാണ് തവാഫ് ചെയ്തുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ. ഒരു പ്രയാസവും കൂടാതെ ആ ജനസാഗരത്തെ പകുത്തുമാറ്റി അദ്ദേഹം ഹജറുൽ അസ്വദിനരികിൽ ചെന്നു, ചുംബിച്ചു. അദ്ദേഹം തിരിച്ചു വന്നു.
സിറിയയിൽ നിന്നുള്ള ആളുകളിൽ ചില ആളുകൾ ചോദിച്ചു, ആരാണ് ഈ മനുഷ്യൻ? അവർക്ക് ഉത്തരം ലഭിക്കപ്പെട്ടു, ഇത് മഹാനായ അലി സൈനുൽ ആബിദീനാണ്. നോക്കൂ, എത്രമാത്രം ജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചു. അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം തന്നെയായിരുന്നു അതിനുള്ള കാരണം. ഒരാളുമായും തർക്കത്തിന് അദ്ദേഹം തയ്യാറായില്ല. മനഃപൂർവം തർക്കത്തിന് വന്ന ചില ആളുകളോട് മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് ആ തർക്കത്തിൽ നിന്ന് ഞാൻ തർക്കത്തിനില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം മാറി സഞ്ചരിച്ചു. തിരിച്ചു നടക്കുന്ന, തർക്കത്തിൽ നിന്ന് വഴിമാറിപ്പോകുന്ന അദ്ദേഹത്തെ കണ്ട് ചില ആളുകൾ പറഞ്ഞു, ഇത് മഹാനായ ഒരു മനുഷ്യന്റെ പേരക്കുട്ടിക്കല്ലാതെ സാധിക്കുകയില്ല എന്ന് പറയുന്ന സാഹചര്യങ്ങൾ ചരിത്രത്തിലുണ്ടായി. ചില ആളുകൾ അദ്ദേഹത്തോട് ചോദിച്ചൊരു ചോദ്യമാണ്, നിങ്ങൾ മാതാവിനെ സ്നേഹിക്കുന്ന, മാതാവിന് ധാരാളമായി നന്മകൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണല്ലോ, എന്നിട്ടും എന്താണ് ഉമ്മയുടെ കൂടെ ഇരുന്ന് ഉമ്മയുടെ പാത്രത്തിൽ നിന്ന് നിങ്ങൾ ഭക്ഷണം കഴിക്കാത്തത്? ഉമ്മയോട് സ്നേഹമുണ്ടെങ്കിൽ ഉമ്മയുടെ കൂടെ ഇരുന്ന് ഉമ്മയുടെ പാത്രത്തിൽ നിന്ന് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണ്ടേ? അദ്ദേഹം പറഞ്ഞ മറുപടി, ഉമ്മയുടെ കൂടെ ഇരിക്കാൻ, കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ എനിക്ക് പേടിയാണ്. കാരണം ഒരേ പാത്രത്തിൽ നിന്ന് കഴിക്കുമ്പോൾ ഉമ്മ ഇഷ്ടത്തോടുകൂടെ ഒരു ഭക്ഷണത്തിലേക്ക് കൈ നീട്ടുമ്പോൾ, അല്ലെങ്കിൽ ഉമ്മ ഒരു ഭക്ഷണം അതിലെ ഏതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ അതിനെ മുൻകടന്നുകൊണ്ട് എൻ്റെ ഉമ്മാക്ക് മുമ്പ് അതെടുക്കുമോ എന്ന് ഞാൻ പേടിക്കുകയാണ്. എൻ്റെ ഉമ്മ ഇഷ്ടപ്പെട്ട ഒന്നിലേക്ക് ഉമ്മയെ ഞാൻ മുൻകടക്കുമോ? അതിനേക്കാൾ മുമ്പ് ഞാനത് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഉമ്മാക്കത് സങ്കടമാകുമോ, പ്രയാസമാകുമോ എന്ന് ഞാൻ പേടിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, എത്രമാത്രം മാതാപിതാക്കൾ അവർ പരിഗണിച്ചു, ഉമ്മയെ അവർ സ്നേഹിച്ചു. ഉമ്മയുടെ ഇഷ്ടത്തിന്, ഉമ്മയുടെ സ്നേഹത്തിന് എത്രമാത്രം അവർ പ്രാധാന്യം നൽകി. മഹാനായ അലി സൈനുൽ ആബിദീൻ ഈ മറുപടി അവരോട് പറയുകയാണ്. അതുപോലെ തന്നെ സ്വദഖയുടെ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയും, ചില ആളുകൾ കടം കൊണ്ട് പ്രയാസപ്പെട്ടു, ധാരാളമായ സാമ്പത്തിക പ്രയാസങ്ങളിൽ കഴിഞ്ഞ ആളുകളുണ്ട്, ചില സ്വഹാബികളുടെ മക്കൾ. ആ സമയത്ത് മഹാനായ അലി സൈനുൽ ആബിദീൻ അവരുടെ കടം വീട്ടി. ഉസാമത്ത് ബിൻ സൈദിന്റെ മകൻ മുഹമ്മദ് മരണശയ്യയിൽ കിടക്കുമ്പോൾ പ്രയാസപ്പെടുകയാണ്. എന്താണ് കാരണം? കടമാണ്. കടം വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഒരു മനുഷ്യന്റെ പരലോകം പ്രയാസപ്പെടുത്തുന്നതാണ് കടം. ഉസാമത്ത് ബിൻ സൈദിന്റെ മകൻ മുഹമ്മദ് മരണശയ്യയിൽ കരയുന്നു. അലി സൈനുൽ ആബിദീൻ സന്ദർശനത്തിന് ചെന്നപ്പോൾ ചോദിച്ചു, എന്താണ് നിങ്ങളെ കരയിപ്പിക്കുന്നത്? കടമാണ് വിഷയം. എത്രയുണ്ട് കടം? 15,000 ഉണ്ട് എൻ്റെ കടം. ആ കടം അലി സൈനുൽ ആബിദീൻ ഏറ്റെടുക്കുകയും അത് ഉടനെ തന്നെ വീടുകയും ചെയ്തു എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കും.
അതുപോലെ തന്നെ പിഴച്ച കക്ഷികളുടെ വാദങ്ങൾക്ക് അതിൻ്റെ മുനയൊടിക്കുന്ന നിലപാടായിരുന്നു അലി സൈനുൽ ആബിദീൻ്റെത്. ശരിയായ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് ആ ശരിയായ വിശ്വാസത്തിലേക്ക് ജനങ്ങളെ ക്ഷണിച്ച വ്യക്തിയായിരുന്നു മഹാനായ അലി സൈനുൽ ആബിദീൻ. ഒരിക്കൽ ഒരാൾ ബസ്രയിൽ നിന്ന് വരുന്നു. അയാൾ വന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ ഹജ്ജിനോ ഉംറ ചെയ്യാനോ വന്നതല്ല, മറിച്ച് എൻ്റെ വരവിൻ്റെ ഉദ്ദേശം എപ്പോഴാണ് അലി റളിയല്ലാഹു തആല അൻഹുവിനെ ഉയർത്തെഴുന്നേൽപ്പിക്കുക എന്നതറിയാനാണ് വന്നിട്ടുള്ളത്. അഥവാ ഒരു ഷിയ വിശ്വാസം പേറുന്ന വ്യക്തിയാണ്. അലി റളിയല്ലാഹു തആല ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി സംസാരിക്കും, അവർക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യും. അങ്ങനെ ഒരുപാട് വിശ്വാസങ്ങൾ, വൈകല്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. അത് സ്ഥാപിക്കാൻ, അതിനാണ് ആ ചോദ്യം. മഹാനായ അലി സൈനുൽ ആബിദീൻ അദ്ദേഹത്തിൻ്റെ മറുപടി, അന്ത്യനാളിലാണ് അലി റളിയല്ലാഹു തആല അൻഹു ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക. അവിടെ നിർത്തിയില്ല. ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ടു കഴിഞ്ഞാൽ സ്വന്തത്തെക്കുറിച്ചായിരിക്കും അന്ന് അലി റളിയല്ലാഹു തആല അൻഹു ചിന്തിക്കുക. നിങ്ങൾക്ക് ശുപാർശ പറയാൻ, നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ അന്ന് അലി റളിയല്ലാഹു തആല അൻഹു ഉണ്ടാവുകയില്ല. സ്വന്തത്തെക്കുറിച്ചായിരിക്കും അദ്ദേഹത്തിൻ്റെ ചിന്ത എന്ന് പറഞ്ഞ് ഷിയാക്കളുടെ ആ പിഴച്ച വിശ്വാസത്തിൻ്റെ മുനയൊടിക്കുകയാണ് മഹാനായ അലി സൈനുൽ ആബിദീൻ. ഹദീസിൻ്റെ മേഖലയിൽ അദ്ദേഹമുണ്ട്, വിജ്ഞാനത്തിൻ്റെ മേഖലയിൽ അദ്ദേഹമുണ്ട്. ധാരാളമായി കുടുംബബന്ധം പുലർത്തിയിരുന്ന വ്യക്തിയാണ്. സുന്നത്തു നോമ്പും രാത്രി നമസ്കാരങ്ങളും ധാരാളമായി ചെയ്തിരുന്ന വ്യക്തിയാണ് മഹാനായ അലി സൈനുൽ ആബിദീൻ. അദ്ദേഹത്തിൻ്റെ മക്കൾ Muhammadul Baqir, Abdullah, al Hasan, al Husain, Zaid, Umar, Sulaiman, Ali, Zainab, Aisha, അങ്ങനെ ധാരാളം മക്കൾ. ഫാത്തിമ ബിൻ അൽ ഹസൻ, അവരിലൂടെ മഹാനായ അലി സൈനുൽ ആബിദീൻ അദ്ദേഹത്തിനുണ്ടായി. ഹിജ്റയുടെ 59-ൽ, ഹിജ്റയുടെ 94-ൽ തൻ്റെ 59-ാമത്തെ വയസ്സിൽ മുഹറം 5-ന് മഹാനായ അലി സൈനുൽ ആബിദീൻ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. ചില ആളുകൾ ഹിജ്റയുടെ 95 എന്ന് അഭിപ്രായപ്പെട്ടവരുമുണ്ട്. ഏതായിരുന്നാലും നമുക്ക് പഠിക്കാൻ, നമുക്ക് പകർത്താൻ എമ്പാടും പാഠങ്ങൾ ബാക്കിയാക്കി ജീവിതം അടയാളപ്പെടുത്തി ജീവിതത്തിൽ നിലക്കാത്ത നന്മകൾ ബാക്കിയാക്കി അദ്ദേഹം ലോകത്ത് നിന്ന് വിട പറഞ്ഞു. നമുക്ക് പഠിക്കാനുണ്ട്, പകർത്താനുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.